നമസ്കാരം. വാലടിക്കാവിലെ ഉത്സവം കൂടാൻ പോണേ പോണേ ഞങ്ങളും പോണേ, വരിനോ വരിനോ എല്ലാരും വരിനോ, വരിനോ വരിനോ എല്ലാരും വരിനോ. കാവാലത്തിന്റെ നാടകമായ അവനവൻ കടമ്പയിലെ രംഗങ്ങൾ ഓർമ്മിച്ചുകൊണ്ടിതാ ആട്ടപ്പണ്ടാരങ്ങളും പാട്ടുപരീക്ഷകളും രംഗത്തെത്തിയിരിക്കുന്നു. ആട്ടവും പാട്ടുമായി വീണ ജോർജ് വന്നതിന് പുറമെ പാട്ടും കളിയുമായി ബിന്ദു മന്ത്രിയും അരങ്ങിലെത്തി. കാവാലത്തിന്റെ കഥാപാത്രമായ ചിത്രപ്പെണ്ണായി ബിന്ദുവും വീണയും. പല ജന്മങ്ങൾ ജീവിക്കുന്ന വടിവേലനായി ഗോവിന്ദൻ, ഇരട്ടക്കണ്ണൻ പക്കിയായി ജട്ടി രാജു, ഇരട്ടക്കണ്ണൻ പക്കിയായി ജട്ടി രാജു, ദേശത്തുടയോനായി പിണറായി വിജയൻ. ആട്ടവും പാട്ടും തുടങ്ങട്ടെ. സകലരും തട്ടിവീണ കടമ്പയാണ് അവനവൻ കടമ്പ, അവനവനെന്ന കടമ്പ. ആ കടമ്പ അതിജീവിക്കാത്തിടത്തോളം മറ്റെല്ലാ വിജയങ്ങളും തോൽവി തന്നെ. ഒരർത്ഥത്തിൽ പിണറായി ആ കടമ്പ കവച്ചു വയ്ക്കാൻ പല അടവുകളും നോക്കുന്നുണ്ട്. സ്വർണക്കട്ടിയായും ജെട്ടിയായും പാരടിയായും ഓരോ ദിവസവും കാല് കവച്ച് കടക്കാനുള്ള അരവേലി കടമ്പ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആട്ടവും പാട്ടും കൂത്തുമായി അരങ്ങ് തകർക്കുന്ന കാവാലത്തിന്റെ ആ നാടകത്തിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയുണ്ടായിരുന്നു. മാർക്സിസം എന്ന അവനവൻ കടമ്പ കടക്കാൻ ഈ നാട്ടിലെ സി പി എം നേതാക്കൾ വല്ലാതെ കാല് പൊക്കി കവച്ചു വയ്ക്കുന്നുണ്ട്. പക്ഷേ കഴിയുന്നില്ല സുഹൃത്തുക്കളെ. ഒരു ഭാഗത്ത് വീണയുടെ ആനന്ദ നടനവുമായി സൂംബ തകർക്കുമ്പോൾ ഗവൺമെൻറ് ആശുപത്രികളിൽ മനുഷ്യൻ ചികിത്സാ പിഴവുകളുടെ അതിദയനീയമായ ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്നു. ആർ ബിന്ദുവിന്റെ നടന മികവും തുള്ളൽ ചരിതവും ചുവടുകളും ഒന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് യാതൊരു ഗുണവും ചെയ്തില്ല. എന്നു മാത്രമല്ല, അരാജകത്വത്തിന്റെ അങ്ങേയറ്റമായി മാറി സർവകലാശാലകൾ. കിറ്റക്സ് സാബുവിന്റെ ജട്ടിപ്പുരാണവുമായി എം എൽ എ കമ്മികൾ വരെ ഫേസ്ബുക്കിൽ നിറഞ്ഞു നിന്നിരുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പ്. ഇപ്പോഴിതാ അതേ കീറിയ ജട്ടി സർക്കാരിന്റെയും പിണറായി വിജയന്റെയും മുഖത്ത് വന്ന് വീണിരിക്കുന്നു. പുതുവർഷം പിണറായി വിജയനെ വരവേറ്റത് കൊടിക്കമ്പിൽ കെട്ടിയ ജട്ടിയുടെ പ്രദർശനവുമായിട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ടവർക്ക് ആന്റണി രാജുവിന്റെ ജട്ടി തിരിച്ചടിയായി. രാജുവിന് ആറ് വർഷക്കാലം ഇനി വീട്ടിലിരിക്കാം. മാങ്കൂട്ടത്തിലിന്റെ രാജിക്കായി തൊട്ടിൽ കെട്ടിയാട്ടിയ ബി ജെ പിക്കാരും കോഴിക്കഥയും കരിങ്കോഴിയുമായി പ്രകടനം നടത്തിയ ഡിവൈഎഫ്ഐക്കാരും എവിടെ പോയടാ മക്കളെ? ജട്ടിയും തലയിലിട്ട് പൊതിച്ചോറുമായി ഇറങ്ങൂ ഡിവൈഎഫ്ഐക്കാരെ. ആന്റണി രാജുവിന്റെ പൂർവ്വകഥകളെല്ലാം അറിയാമായിരുന്നിട്ടും പിണറായി രാജുവിനെ രണ്ടര വർഷം ഗതാഗത മന്ത്രിയാക്കി. രാഹുലിന്റെ സ്വഭാവം എന്താ സതീശൻ അറിയാതെ പോയതെന്ന് ചോദിച്ചയാളാണ് പിണറായി വിജയൻ. ഈ ദേശത്തുടയോന്റെ ചുറ്റിനും നിൽക്കുന്ന അടിവസ്ത്ര വീരന്മാരെയും സ്വർണ്ണക്കട്ടി കൊള്ളക്കാരെയും പീഡന ബിരുദന്മാരെയും ഒന്നും പുള്ളി തെറ്റുകാരായി കാണുന്നില്ല. വെള്ളാപ്പള്ളിയുടെ രൂപം കാക്കി നിക്കറും വെള്ളയുടുപ്പുമാണെന്ന് പറഞ്ഞ വി എസ് പരിഹസിച്ചിരുന്നു. അത് പിണറായി വിജയൻ കേട്ടില്ല. രാജു നല്ല പുള്ളിയല്ല, സീറ്റ് കൊടുക്കരുതെന്നും വി എസ് പറഞ്ഞിരുന്നു. അതും പുല്ലുപോലെ തള്ളി.
ജട്ടിചരിതം പുറത്തു വരാൻ സമയമെടുക്കുമെന്നും അതുവരെ എന്തെങ്കിലും ഉണ്ടാക്കിക്കോട്ടെ രാജു എന്നും കരുതി മാത്രമാണ് ആന്റണി രാജു എന്ന അണ്ടർവെയർ പ്രിൻസിനെ പിണറായി മന്ത്രിയാക്കിയത്. മറ്റുള്ളവർക്കായി ധാർമ്മിക ക്ലാസ് എടുത്തു കൊടുക്കാൻ മിടുക്കനാണല്ലോ പിണറായി വിജയൻ. എൻ്റെ അത്രയും നിഷ്കാമകർമ്മിയായ നിരാമയനെ വേറെ എവിടെ കിട്ടും? ചുറ്റും അഴിഞ്ഞു പറഞ്ഞു കിടക്കുന്ന സിസ്റ്റത്തെ ഒന്നും ശരിയാക്കാൻ കഴിയാതെ ഉടയോൻ്റെ പ്രീതിക്കായി ജീവിക്കുന്ന ഒരു കമ്മിണി മാത്രമാണ് വീണ ജോർജ് എന്ന മന്ത്രി. ഇനിയും മത്സരിക്കാനും അവർക്ക് അനുവാദമുണ്ട്. നളചരിതം നാലാം ദിവസത്തെ ആട്ടവും കൂത്തും പുലികളിയുമായി നടക്കുന്ന മന്ത്രി ബിന്ദുവിൽ നിന്നും ആരെങ്കിലും കൂടുതൽ പ്രതീക്ഷിക്കുമോ? ഈ രണ്ടിനെയും മുന്നിൽ നിർത്തി പിണറായി വിജയനും പാർട്ടിയും അങ്ങ് ഭരിക്കുകയാണ്. പി എം ശ്രീ എന്താ മുട്ടയവിയൽ എന്താ എന്നറിയാത്ത ശിവൻകുട്ടിക്ക് ഡെസ്കിൽ കയറാൻ ആവതുള്ള കാലത്തോളം മത്സരിപ്പിക്കുക തന്നെ വേണം. ഇത്തവണ ക്രിസ്തുമസിന് സാംസ്കാരിക മന്ത്രി ഡോലക്കും കൊട്ടി ഇറങ്ങിയിരുന്നു പാട്ടുപാടാൻ. അദ്ദേഹം തിരുപ്പിറവിയുടെ മഹിമകൾ പാടിയുണർത്തി. സാംസ്കാരിക രംഗത്തെ ആകെ ഒരു പരുവത്തിൽ പുള്ളി ചവിട്ടിക്കലക്കി ചെളിക്കുണ്ടാക്കി മാറ്റിയിരിക്കുകയാണ്. എന്തൊക്കെ വർഗീയത പരത്തിയാലും വെള്ളാപ്പള്ളിയുടെ തോളിലിട്ട കൈ തിരിച്ചെടുക്കാൻ പിണറായി തയ്യാറാകില്ല. എങ്ങനെയെങ്കിലും ഒരു ലഹളയുണ്ടാക്കി കിട്ടിയാൽ അടുത്ത തവണയും ഭരണം തുടരാമെന്ന വ്യാമോഹം പാർട്ടിയിൽ ആർക്കൊക്കെയോ ഉണ്ട്. സത്യത്തിൽ പിണറായി വിജയൻ മഹാഭാഗ്യവാനാണ്. യോഗ്യത ഉച്ചത്തിൽ ഓതുക തന്നെ വേണം. ഇത്ര ഭീകരമായ ഒരു അമ്പലക്കൊള്ള പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്നിട്ടും ഒരു പാരഡിയിൽ ഒതുങ്ങി പ്രതിഷേധമെന്നോർക്കണം. ഡിപ്ലോമാറ്റിക് ബാഗിലെ സ്വർണ്ണക്കടത്തിൻ്റെ പേരിൽ, ബിരിയാണി ചെമ്പിലെ സ്വർണ്ണക്കടത്തിൻ്റെ പേരിൽ ഒക്കെ ഒരു ശിവശങ്കർ എന്ന I A എസുകാരൻ ബലിയാടായി. സ്വർണ്ണക്കൊള്ളയിൽ പോറ്റിക്കൊപ്പം രണ്ട് സഖാക്കളും ബലിയാടായി അകത്തുപോയി. രണ്ടു കൂട്ടരും പിണറായിക്ക് ഏറെ വേണ്ടപ്പെട്ടവർ. ഒരർത്ഥത്തിൽ കോടതി ഉത്തരവ് പ്രകാരം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയതൊന്നുമല്ല പിണറായി സർക്കാർ ചെയ്ത ക്രൂരമായ ദൈവനിന്ദ. ഈ അമ്പലക്കൊള്ള എത്രയോ ഭീകരമായ ഞെട്ടിക്കലായി മാറി സുഹൃത്തുക്കളെ. എന്നിട്ടും വല്ല ഇലയനക്കവും ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ? പിണറായിക്ക് വഴിമാറി എങ്ങോട്ടെങ്കിലും ഓടിപ്പോകേണ്ടി വന്നോ? ഉമ്മൻചാണ്ടിയുടെ നേർക്കെന്ന പോലെ കരിങ്കല്ലുകൾ ചീർച്ചെന്നോ? ഒരു മുട്ടത്തോടെങ്കിലും പിണറായിക്ക് മുമ്പിൽ വീണ് പൊട്ടിയോ? പ്രതിഷേധ സമരങ്ങൾ നടത്തി കുറേ ചെറുപ്പക്കാരെ കൂടി കുരുതി കൊടുക്കേണ്ടെന്ന് യു ഡി എഫ് കരുതിയിട്ടുണ്ടാകും. അത് നല്ല തീരുമാനം തന്നെയാണ്. സീരിയൽ മാത്രം കണ്ട് കണ്ണീരണിഞ്ഞിരിക്കുന്ന പെണ്ണുങ്ങളുടെ കാലമല്ല ഇതെന്ന് സി പി എമ്മുകാർ മനസ്സിലാക്കണം. എല്ലാവരും എല്ലാം അറിയുന്നുണ്ട്. പാർട്ടി ക്യാപ്സൂളുകൾക്ക് സർക്കാർ ആശുപത്രിയിലെ ചാത്തൻ മരുന്നിൻ്റെ ഗുണം പോലും ഇല്ലാതായി സഖാക്കളെ. സി പി എമ്മിൻ്റെ മിക്ക സൈബർ ഹാൻഡിലുകളും ഒരുതരം മരവിപ്പിലായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതോടെ അവരെല്ലാം നിരാശയിലാണ്. പക്ഷേ ദേശത്തുടയോനെതിരെ ഒരക്ഷരം പോലും മിണ്ടിക്കൂടാ. അവനവൻ കടമ്പ എന്ന അരവേലി ചാടിക്കടക്കാൻ കാലെത്ര പൊക്കി വെച്ചാലും പിണറായിക്കിനി കഴിയില്ല. പിന്നെയല്ലേ പാട്ടുപരീക്ഷകളും അടിമക്കൂട്ടങ്ങളും.